ഇപ്പം പരീക്ഷ എഴുതിക്കുന്നുണ്ട്. പക്ഷേ എന്റെ ഭാര്യ പറയുന്നത് എന്റെ കുട്ടി ഏതായാലും ഇല്ല, അവർ പരീക്ഷയ്ക്ക് ഒരു ഇത് കൊടുക്കരുത് എന്നുള്ള ഗവൺമെൻറ്റിന് ഞങ്ങളെ ഇത് മനസ്സിന്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പരീക്ഷ ഈ പ്രാവശ്യം അവർക്ക് എഴുതാനും സമ്മതിക്കരുത് എന്നുള്ളതാണ് എന്റെ കുടുംബത്തിന്റെ അപേക്ഷ.
കോഴിക്കോട് Thamarassery യിൽ 10ാം ക്ലാസ്സുകാരനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ കഴിഞ്ഞ വർഷവും വിദ്യാർത്ഥികളെ ആക്രമിച്ചു. കഴിഞ്ഞ ജനുവരി 5, 6 തീയതികളിലാണ് Thamarassery ഹയർ സെക്കൻഡറി സ്കൂളിനും സ്വകാര്യ ട്യൂഷൻ സെന്ററിനും സമീപം സംഘർഷമുണ്ടായത്. മാതാപിതാക്കളുടെ അറിവുണ്ടായിരുന്നു ഈ മർദ്ദനത്തിലെന്നാണ് അറിയാൻ കഴിയുന്നത്. അന്ന് മാതാപിതാക്കളും അധികൃതരും ഇടപെട്ടിരുന്നുവെങ്കിൽ ഒരു ജീവൻ നഷ്ടമാകില്ലായിരുന്നു.
മുഹമ്മദ് ഷഹബാസ് കൊലക്കേസിലെ പ്രതികളായ 3 പേർ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. സ്കൂളിലുണ്ടായ നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ സമീപത്തെ വയലിൽ വെച്ചും റോഡിൽ വെച്ചുമാണ് ഇവർ മറ്റൊരു സംഘവുമായി ഏറ്റുമുട്ടിയത്. രണ്ടുപേർക്കാണ് അന്ന് പരിക്കേറ്റത്.
ഈ ന്യൂസ് ഒരുപാട് പേർക്ക് ഏറ്റവും കൂടുതൽ ഞെട്ടലുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കരമായിട്ട് ഞെട്ടലുണ്ടാക്കുന്നത് എന്താ കാരണം എന്ന് വെച്ചാൽ, ഒരു 14 വയസ്സുകാരന്റെ അച്ഛനാണ് ഞാൻ. ഒരു 14 വയസ്സുള്ള ഒരു ആൺകുട്ടി എനിക്കുണ്ട്. ഇപ്പോൾ ഈ Thamarassery നടന്നിട്ടുള്ള സംഭവം നാളെ ആർക്കും നടക്കാവുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പറയാൻ പോലും പേടി വന്നു. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥ. ഫസ്റ്റ് ആ ഒരു ബാപ്പാന്റെ ഒരു വോയിസ് നിങ്ങൾ ചെറിയൊരു പോർഷൻ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അല്ല, ഇനി ഒരു എനിക്കൊന്ന് 2025 തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആയിരിക്കും, എന്തിനാണ് ഇവന്മാരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കുന്നത്? ഇവന്മാർ പരീക്ഷ എഴുതിയിട്ട് എന്ത് നേടാനാണ്? എന്താ മനസ്സിലാവുന്നില്ല. ഇനി ഇവരെന്താ പോലീസ് അകമ്പടിയോടുകൂടി ഇവന്മാർ പരീക്ഷ എഴുതാൻ വരുന്നു, വലിയ ഹീറോ പരിവേഷത്തിലാണ് ഇവന്മാർ വരുന്നത്. ഒരു 14-15 വയസ്സിൽ ഒരു ഏകദേശം 1 2 1 വയസ്സ് പ്രായം അല്ലെങ്കിൽ സമപ്രായക്കാരനായിട്ട് ഒരുത്തന്റെ ജീവനെടുക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന ചെയ്ത ഈ പറയാൻ പാടില്ല, കാരണം ഇവർ കുട്ടികളാണല്ലോ, ഇവരെ പറയാൻ പാടില്ല, അവരുടെ ഐഡൻറ്റിറ്റിയും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടായല്ല. ഇൻസ്റ്റാഗ്രാമിൽ എന്താണ് ഇവിടെ ആ ആയുധത്തിന്റെ അടിക്കാൻ ഉപയോഗിച്ച ആയുധത്തിന്റെ ഫോട്ടോ വരെ ഒരു വൺ ടൈം വാച്ചായിട്ട് ഇട്ടിട്ടുള്ള സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. പറയാൻ പാടില്ല അവരുടെ കേസ്. ആ ഒരു താരപരിവേഷത്തോടു കൂടിയായിരിക്കും ഇനി, അതായത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഈ ടീമാണ് 2K. നമ്മളൊക്കെ പറയുമ്പോൾ 80കളിലൊക്കെ വസന്തങ്ങളാവും, 80കളിലും 70കളിലൊക്കെ വസന്തങ്ങളാവും. ഇതേപോലെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് അത്രയധികം പ്രാർത്ഥിച്ച് പഠിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന, അതായത് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരു അച്ഛൻ അല്ലേ ബാപ്പ, ആ ബാപ്പാനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജോലി നേടണം എന്ന് അയാളെ കൊണ്ട് പഠിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള അയാൾ ആ ന്യൂസിൽ പറഞ്ഞു കേട്ടു. എന്നിട്ട് അമ്മമാരൊക്കെ സഹായിച്ചിട്ടാണ് ഈ ചെക്കന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അത് നാട്ടിലൊന്നും ഒരാൾക്കും ഒരു മോശം അഭിപ്രായം ഇല്ലാത്തൊരു പയ്യൻ.
ട്രിസ് ട്യൂഷൻ സെൻറ്ററിൽ രണ്ട് സ്കൂളുകൾ അന്ന് അവിടെ ഒരു പരിപാടി ഫെയർവെൽ പ്രോഗ്രാം നടന്ന സമയത്ത് അവിടെ പെൺകുട്ടികൾ MJ സ്കൂളോ SMJ സ്കൂളിലെ കുട്ടികൾ പെൺകുട്ടികൾ പാട്ട് വെക്കുന്നു, ഡാൻസ് ചെയ്യുന്നു. ആ സമയത്ത് പാട്ടിൻ്റെ ബ്ലൂടൂത്ത് കണക്ഷൻ കട്ടായി പോകുന്നതോടുകൂടി Thamarassery vocational higher secondary സ്കൂളിലെ കുട്ടികൾ കൂക്കുക. അതിൽ ഈ പെൺകുട്ടി ഇറങ്ങി വന്നിട്ട് ഈ ചെക്കന്മാരുടെ വർത്താനം കാര്യങ്ങളുണ്ടായി. അതിൻ്റെ പേരിൽ കശപിശ ഉണ്ടായി, അടിപിടിയായി. പിന്നെ അവിടുത്തെ ട്രിസ് ട്യൂഷൻ സെൻറ്ററിലെ മാഷന്മാർ ചേർന്നിട്ട് ഇത് രണ്ടും കോംപ്രമൈസായി. കോംപ്രമൈസ് ആക്കിയതിനു ശേഷം രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ഈ രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിലും അതായത് മാഷന്മാരുണ്ടായിരുന്നു. ഇത് കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയിട്ട്. എന്താ ആഗോള പ്രശ്നമല്ലേ, 14-15 വയസ്സുള്ള കേട്ടുകേൾവി അല്ലേ? ഇപ്പോൾ ഏകദേശം നമ്മളെ മുന്നിൽ എത്തി തുടങ്ങിയല്ലോ ഓരോ കാര്യങ്ങൾ വന്നു തുടങ്ങി. 2025 2K എന്ന് വിശേഷിപ്പിക്കുന്ന മൊബൈലിൽ പറന്നു വീണപ്പോൾ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ഒരു ഗാഡ്ജറ്റ് മൊബൈലിൻ്റെ സ്ക്രീനിലേക്ക് ഒതുങ്ങിയിട്ടുള്ളൊരു ബാല്യം പറയാതിരിക്കാൻ വയ്യ. അതിനുശേഷം ഇവരിതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ പ്രൈവറ്റായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ രൂപീകരിക്കുന്നു. അത് പല ഗ്രൂപ്പുകളിലും ചർച്ച ചെയ്യുന്നു. ഈ വകവരുത്താനവരുള്ള ലിസ്റ്റ് ഉണ്ടാക്കുന്നു, രണ്ട് വിഭാഗം. പാവം ഈ കൊല്ലപ്പെട്ട പയ്യതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞത്. ലിസ്റ്റ് ഉണ്ടാക്കുന്നു. ആ ലിസ്റ്റ് ചോർന്നു പോകുന്നു. ആ ചോർന്ന ലിസ്റ്റിൽ നിന്ന് വീണ്ടും പ്രൊവോക്ഡ് ആവുന്നു. പ്രൊവോക്ഡ് ആയിട്ട് കൊലവെറി നടത്തുക. ഞാൻ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഈ ബാബു ആൻ്റണിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ട സമയത്ത് നഞ്ചാക്കിനെ കുറിച്ച് പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ് ഈ നഞ്ചാക്ക് എന്ന് പറഞ്ഞ സംഭവം? അവർ ജപ്പാനിലും ചൈനയിലൊക്കെ യൂസ് ചെയ്യും, ജപ്പാനീസ് തോന്നുന്നു അവർ യൂസ് ചെയ്യുന്നതിന് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് സ്കള്ള് പൊട്ടിക്കാൻ. ആ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടാവില്ലോ അല്ലേ? അല്ല, ബാബു ആൻ്റണി ഒരു കേസ് മാത്രം പറഞ്ഞെന്നുള്ളൂ, നമുക്ക് അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ഉപയോഗിക്കുന്ന സമയത്ത് അരയ്ക്ക് കീഴ്പ്പെട്ട് കാലിനടിക്കുക. പഴയ ബ്രൂസ്ലിയുടെ ഒക്കെ മൂവീസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അടി കൊടുക്കുന്ന കാലിനാണ്, കാലിനടിച്ചിട്ടാണ് കിടത്തുന്നത്. അല്ലാതെ തലക്കടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം എന്തായാലും സിറ്റുവേഷൻ. അതായത് സ്വന്തം ബാപ്പാൻ്റെ നഞ്ചക്ക എന്നാണ് പറയുന്നത് ഇതിലൊക്കെ. അതിനകത്ത് ഒരു പിതാവിന് കൊട്ടേഷൻ, ഇതേ പരിപാടിയുള്ള ഒരു ചങ്ങായിൻ്റെ മകൻ അതിലൊരുത്തുണ്ട്, പോലീസുകാരൻ്റെ മകനുണ്ട്, രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു മകനുണ്ട്. എന്താണ്ടാവും, 3 വർഷം ശിക്ഷിക്കും, 18 വയസ്സാകുമ്പോൾ കുറ്റങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങും. പിന്നെ അവരെന്ത് രീതിക്കാണ്, കാരണം ഈ 3 വർഷത്തോളം ഇനി ജുവനൈൽ ഹോമിൽ കിടക്കുന്ന സമയത്ത് സമൂഹം അവരെങ്ങനെയാണ് കാണുന്നത്, അവരേത് രീതിയിലാണ് വളരുന്നത് എന്നുള്ള സിറ്റുവേഷൻ അവർക്ക് വളരെ സിമ്പിളായിട്ട് വെച്ചത്. അത് ഇനിയും കൂടി പോകാവുന്ന സിറ്റുവേഷൻ ഉണ്ടാവുള്ളൂ. ഇനിയും അവരിതിലെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകും.
ഓലെ ഭാഗത്തു നിന്നൊന്നും ചെയ്യാനോ ഓല് കഴിഞ്ഞിട്ടില്ല. ഇതേപോലെ സാധാരണക്കാരായ ആളുകളാണ്. മീഡിയ വണ്ണിനോ ഏതൊരു ന്യൂസ് ചാനലിനോ ഒന്നും കൊടുക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. അന്ന് ഇവർ ആ സ്വാധീനം ചെലുത്തി കഴിഞ്ഞ ഒരു കേസൊന്നും ഇല്ലാതെ കോംപ്രമൈസ് ആക്കി പോലെ പോന്നു. ഇന്ന് ആ കുട്ടികളാണ് ഇന്ന് ഇപ്പോൾ ഒരു കൊലപാതകിയായിട്ട് മാറിയത്.
ഈ ഷഹബാസിന്റെ കേസിലൊരു രാഷ്ട്രീയ സ്വാധീനം വരുമ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടോ?
അപ്പോൾ വളരെയേറെ മനപ്രയാസമുണ്ട്. അതായത് അങ്ങനെ വരും 90% എന്നുള്ള ഞങ്ങൾ കേൾക്കാൻ കഴിയുന്നത്. അവർ പോലീസിൽ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയുടെ അച്ഛൻ പോലീസിൽ ജോലി ചെയ്യുന്നുണ്ട്, അമ്മ ടീച്ചറാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ എന്തും ചെയ്യുക അവർക്ക് ആളുണ്ട് എന്നുള്ളൊരു പിൻബലം അവർക്കുണ്ട്, ഒരു വിശ്വാസമുണ്ട് ഉറച്ച്. അതുകൊണ്ട് എൻ്റെ മകൻ എവിടെ പോയി കഴിഞ്ഞാലും പരീക്ഷ എഴുതാൻ പ്രശ്നമില്ല, അവനെ എന്തും ചെയ്യുക എന്നുള്ള, അതായത് സാധാരണക്കാരനായ ആളുകൾക്ക് ജീവിക്കാൻ
ഈ പിതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് കൊഞ്ഞനം കുത്തുന്ന, ഇയാളെ പരിഹസിക്കുന്ന ഇയാൾക്ക് പുല്ല് വിലയാണ് ഇന്ന് ഈ ഒരു സമൂഹം കൊടുക്കുന്നത്. നമ്മുടെ നിയമപീഠം കംപ്ലീറ്റ് നിയമവും സർക്കാരും കൊടുക്കുന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് മരണം. മരിച്ചുപോയി ആ പയ്യന് ഇനി എക്സാം എഴുതാൻ കഴിയില്ല അല്ലേ? അവനിനി ലോകത്തൊന്നും ഇനി അവൻ എക്സാമും ഇല്ല ഒന്നുമില്ലാത്തൊരു ലോകത്തേക്ക് അവൻ പോയി. അത് ഈ പിതാവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അവഹേളനാണ്. അയാളെ പച്ചയ്ക്ക് കളിയാക്കണേ തുല്യമാണ് ആ ചെക്കന്മാരെ പരീക്ഷ എഴുതിപ്പിക്കുന്നത്.
പറ്റുന്നില്ല ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. അതായത് അവർക്ക് സംരക്ഷണം കൊടുക്കാനും അവർക്ക് സ്വാധീനം ചെലുത്തി കഴിച്ചിലാനും നിയമത്തിൻ്റെ മുന്നിൽ പൈതുകൾ അടച്ചു വരാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത് സാധാരണക്കാരിലേക്ക് കഴിയുന്നില്ല. അതെന്ന് വെച്ചാൽ അവർക്ക് പോകാൻ അറിയില്ല, വിദ്യാഭ്യാസപരമായിട്ടില്ല, സാമ്പത്തികപരമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവർ എല്ലാ സ്ഥലത്തും പരാജയപ്പെടുകയാണ്. അത് ഈ നമ്മൾ ഉറച്ച വിശ്വാസം ഈ ഗവൺമെൻറ്റിലുണ്ട്, അതുപോലെ നീതിപീഠത്തിലുണ്ട്. അതുകൊണ്ട് ഇത് ഇന്ന് എൻ്റെ കുട്ടിക്ക് വന്ന് നാളെ മറ്റൊരു കുട്ടിക്ക് ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇത് ഇന്ന് ഈ സമൂഹത്തിൽ
ഇങ്ങനെ പറഞ്ഞ എത്രയോ രക്ഷിതാക്കളെ നമ്മൾ കേട്ടിട്ടില്ല. ഇന്ന് എനിക്ക് വന്നു, നാളെ ആർക്കും വരാൻ പാടില്ല. ഇന്ന് എൻ്റെ കുട്ടിക്ക് വന്നു, എൻ്റെ ഭാര്യയ്ക്ക് വന്നു, എൻ്റെ അച്ഛന് വന്നു, നാളെ അത് ആർക്കും വരാൻ പാടില്ല എന്ന് പറയുന്ന എത്രയോ. ഇതിപ്പോൾ എനിക്ക് ഓരോരുത്തരുടെ മനസ്സിലിങ്ങനെ ഇത് പറഞ്ഞ സെയിം ഡയലോഗ് ഇങ്ങനെ കേൾക്കുക, അതിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിക്കുക എന്നല്ലാതെ വേറെ യാതൊരു സംഗതിയും നടക്കുന്നില്ല നമ്മുടെ നാട്ടിൽ.
ഇന്ന് ഈ സ്റ്റേജിൽ നിന്ന് നാളേക്ക് മറ്റേ അടിത്തട്ടിലേക്ക് പോണത്. അപ്പം വാശിയും വൈരാഗ്യവും പിന്നെ വീട്ടിൽ നിന്ന് ബാഗിൽ വെച്ച് കത്തിയും കൊടുവാളും കൊണ്ട് ചെയ്യൂലെന്ന് അറിയുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ കണ്ടെടുത്തോ അവൻ്റെ വീട്ടിൽ പോയി അച്ഛൻ ഉപയോഗിക്കുന്ന ആയുധം കൊണ്ടാണ് ഈ ചെയ്യുന്നത്.
ഇതിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം പുറത്തു നിന്നുള്ള ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒട്ടുണ്ട് അവരെ ആൾ അവളുടെ ഇത് ചുറ്റും നിന്ന് വളഞ്ഞു വെച്ചിട്ടാണ് ഈ കുട്ടിയെ മർദ്ദിക്കുന്നത്.
അതിൻ്റെ ഒരു അടിസ്ഥാനം എന്താണ്?
ഇതിൽ ഇടപെട്ട കുട്ടിയല്ല, ഇതിലൊരു പ്രശ്നക്കാരനല്ല. എൻ്റെ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം, ഈ മാഷന്മാരോടായിക്കാൻ ഞാനെല്ലാം അന്വേഷിച്ചതിന് ശേഷമാണ് ഇത് മീഡിയക്കാർക്ക് കറക്റ്റ് കൊടുക്കുന്നത്. ഓന് ഇതിൻ്റെ മുന്നേ എവിടെയെങ്കിലും ഒരു അടി പ്രശ്നമോ അല്ലെ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നമോ അവനെ പുറത്താക്കിയേ അങ്ങനൊന്നും ഇത് ഈ പത്താം ക്ലാസ് പഠിക്കുന്ന ഇതുവരെ ആയിട്ടില്ല. ഞങ്ങൾ പരീക്ഷ തയ്യാറെടുക്കാൻ വീട്ടിൽ നിന്നിരുന്ന് പഠിക്കുക. അന്ന് 5 മണി വരെ എൻ്റെ കുട്ടി അവിടെ ഇരുന്ന് പഠിച്ചതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കുട്ടി വിളിച്ചിട്ടാണ്, അവൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ടാണ് പോണത്. ഇങ്ങനൊരു വിഷയം ഉണ്ടെന്ന് അറിയുന്നില്ല. എന്തെങ്കിലും ഒരു വിഷയം, അത് ഇങ്ങനെ അടി കിട്ടി എന്നുള്ളൊരു വിഷയം മറ്റുള്ളൊരു കുട്ടികൾ തന്നെ നമ്മൾ വിളിച്ചറിയിച്ച് നമ്മൾ അതിനെ.
ഈ അടി കിട്ടിയത് തലയ്ക്കാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു കാര്യം പറയട്ടെ, നമ്മൾ ചെറിയൊരു കാര്യമല്ല, ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഈ കുട്ടികളെ വളർത്തുന്ന സമയത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതലുണ്ട്, ഞങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമായിരിക്കും, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. അതായത് നമ്മൾ ഈ കുട്ടികൾ തല അടിച്ചിട്ട്, ചെറിയ കുട്ടിയാകുമ്പോൾ തല അടിച്ചിട്ട് എവിടെയെങ്കിലും കുട്ടി വീണിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് ഭയങ്കര ടെൻഷനാണ് അല്ലേ? പിന്നെ നമ്മൾ നോക്കും കുട്ടി വൊമിറ്റ് ചെയ്യുന്നുണ്ടോ, തല അടിച്ച് വീഴുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നതല്ലേ ഈ ബാപ്പയും ആ കുട്ടികളെ അല്ലേ, ആ മകനെ ഷഹബാസിനെയും അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നതല്ലേ. ഒരു ഭാഗത്ത് തല തട്ടിയിട്ടുണ്ടെങ്കിൽ ടെൻഷൻ ആവശ്യം, ഇതോ ഇനി അവൻ ഛർദ്ദിക്കുന്നുണ്ടോ. ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സ് പറയുന്ന കാര്യം ഇതാണ്. ഇങ്ങനെ തലയ്ക്കൊരടി കിട്ടിയൊരു ചെക്കനെ വീട്ടിൽ കൊണ്ടുപോയാക്കി പോയി.
അവനൊരു തമാശ രൂപത്തിലും കുട്ടികൾ ആ പ്രായത്തിലുള്ള കുട്ടികളുടെ മാനസികാവസ്ഥ അതാണ്. എത്രത്തോളം അവന് കിട്ടിയെന്നുള്ളത് അവന് പോലും മനസ്സിലായിണ്ടാവില്ല. നഞ്ചക്ക് കൊണ്ടൊക്കെ തലക്ക് കിട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവനും പുറത്ത് പറയാനുള്ളൊരു മടി ഉണ്ടായിരിക്കും. ചമ്മലുണ്ടാവണ പ്രായമാണ്. രണ്ടാമത്തെ അടി കിട്ടിയെന്ന് പറയുമ്പോൾ പറയാൻ ഇതുണ്ടാവും. അല്ലെങ്കിൽ വേറെ മുതിർന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, മുതിർന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പക്ഷേ ഇങ്ങനെ രീതിയിൽ അടി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തലയ്ക്ക് പിടിച്ചിട്ട് ഒരു മെഡിക്കൽ അസിസ്റ്റൻസ് തേടും. ഇതൊന്നും ഒരാളും പറഞ്ഞില്ല. എന്നിട്ട് ഇതൊന്നുമല്ല, ഞാൻ അടിച്ചോമാരുടെ വോയിസൊക്കെ ഞാൻ 2 ദിവസം എനിക്ക് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ വോയിസിലേക്കൊക്കെ കേട്ടു, പൊരുത്തപ്പെടുക അത്രേ. എന്ത് പൊരുത്തപ്പെടണടാ, വല്ലാത്ത കൊലവിളി നടത്തുക. അവനെ ഞാൻ കൊല്ലും, എനിക്ക് എന്താ പറയുക, അവന് എനിക്ക് അവനെ ഒരു കൈക്കില്ല എന്ന് എന്തോ അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞു. നിനക്ക് താങ്ങില്ല എന്നോ, എൻ്റെ അടി അവൻ താങ്ങില്ല എന്ന്. എന്താണ് കഥ?
സുരക്ഷിതമായ സാധനത്ത് എത്തിക്കായിരുന്നു. പക്ഷെ അതിന് പോലും നമ്മൾ കഴിഞ്ഞിട്ടില്ല.
ഒരു സൂചന ഉണ്ടായിരുന്നില്ല ഷഹബാസിന് മർദ്ദനമേറ്റതായിട്ട്.
ഒന്നും അറിയില്ല അവന്. എന്തെങ്കിലും ഇപ്പോൾ പുറത്തേക്കൊന്നും കാണാൻ കഴിയുന്നില്ല. അതായത് മാരകമായ ഒരു ആയുധം, ഉപയോഗിക്കാൻ പാടില്ലാത്ത ആയുധം വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, മർദ്ദിക്കുന്നത്. അതും തലഭാഗത്താണ് അടിക്കുന്നത്. അത് ഉള്ളിൽക്കാണ് പ്രഹരേറ്റത്. അതിലാണ് തലച്ചോറ് കേട്ട. അത് അറിഞ്ഞതിൻ്റെ കൂടെ എൻ്റെ ഭാര്യ വളരെയേറെ നോർമലായിട്ടില്ല.
ഈ
ഒരു വാക്ക് ഒരു വെള്ളം കൊടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് കൊടുത്ത ഭക്ഷണം
മുൻപ് എപ്പോഴെങ്കിലും ഷഹബാസ് വീട്ടിൽ വന്നിട്ട് സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുകയോ അങ്ങനെ എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. അവൻ്റെ സാറുമാർ വന്ന സമയത്ത്, MJL വന്ന സമയത്തും എല്ലാ സാറുമാരും എന്നോട് പറഞ്ഞത് അവൻ്റെ പേരിൽ ഇങ്ങനത്തെ ഒരു അടി കേസോ ഒരു ആരെ മർദ്ദിച്ചോ അല്ലെങ്കിൽ ആരുമായിട്ട് വഴക്കു ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ പ്രതികളുടെ രക്ഷിതാക്കൾക്കും ഇതിൽ പങ്കുണ്ടെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും അവർ പങ്കുള്ളത് കൊണ്ടാണ് ഈ സ്റ്റേജിലെത്തി. 10ാം ക്ലാസ് പഠിക്കുന്ന ഈ 15 വയസ്സാകുമ്പോഴേക്ക് ഈ സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി അവർ 20 വയസ്സ് പ്രായം പൂർത്തിയായി കഴിയുമ്പോഴേക്ക് അവർ ഇന്ന് സമൂഹത്തിന് വൻ ഭീഷണിയായിട്ട് വരും.
ഇപ്പം നടക്കുന്ന അന്വേഷണം തൃപ്തികരമാണോ?
അന്വേഷണം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, ഇത് സ്വാധീനം ചെലുത്തി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ പ്രയാസമുണ്ട്, ഞങ്ങൾ സഹിക്കാൻ കഴിയില്ല. ഇപ്പം പരീക്ഷ എഴുതിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഭാര്യ പറയുന്നത് എൻ്റെ കുട്ടി ഏതായാലും ഇല്ല, അവർ പരീക്ഷയ്ക്ക് ഒരു ഇത് കൊടുക്കരുത് എന്നുള്ള ഗവൺമെൻറ്റിന് ഞങ്ങളെ ഇത് മനസ്സിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പരീക്ഷ ഈ പ്രാവശ്യം അവർക്ക് എഴുതാൻ സമ്മതിക്കരുത് എന്നുള്ളതാണ് എൻ്റെ കുടുംബത്തിൻ്റെ അപേക്ഷ.
ഒരു കാര്യം.
കഷ്ടമാണ് ഒരു പിതാവിന് ഇങ്ങനെ അപേക്ഷിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത് അല്ലേ? നമ്മുടെ നാട്ടിലെ സംവിധാനം ഇങ്ങനെയാണ്. 2 ദിവസം കഴിഞ്ഞാൽ ഇത് മറക്കും. അടുത്തൊരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ അടുത്തതിൽ പോവും. ഇന്നലെ അഫാനായിരുന്നു ചർച്ച, ഇന്ന് ഷഹബാസാണ് ചർച്ച, നാളെ വേറെ ആരെങ്കിലും. ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുക ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? എനിക്ക് തോന്നുന്നു അവരുടെ വീടൊക്കെ ആ പണി തീരാത്തൊരു വീട് വിൽക്കാനിട്ടിട്ട് ആരും വാങ്ങുന്നില്ല. ലോൺ അടച്ചിട്ടില്ലേന് വിൽക്കാനിട്ടിട്ട് ഈ പണി തീരാത്തതുകൊണ്ട് ആ വീട് വിൽക്കാൻ ആരും വാങ്ങുന്നില്ല. ആ പയ്യനെന്തോ വൈകുന്നേരത്തെ പലഹാരത്തിന് കടി വാങ്ങാൻ എന്തോ ചായക്കെന്തോ കടി വാങ്ങാൻ പോയി, അങ്ങനെ എന്തോ ഒരു സംഭവം അതും കേട്ടു.
കഷ്ടം, പറയാതിരിക്കാൻ വയ്യ. പക്ഷെ പറയാൻ പറ്റാത്ത അവസ്ഥ. കാരണം കുട്ടികളല്ലേ, കാരണം കുട്ടികളെ പറയാൻ പാടില്ലല്ലോ. ഇത്രയും അധികം ചെയ്ത ആൾക്കാരുടെ ഐഡൻറ്റിറ്റി, കാരണം നമ്മുടെ നാട്ടിൽ നിയമമാണത്, നിയമം അനുസരിക്കണമല്ലോ. ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പല ആൾക്കാർ അയച്ചു തന്നു ആദ്യം തന്നെ. ഒന്നും പറയാൻ നമുക്ക് കഴിയില്ല അല്ലേ?